ഒരു ഓരിങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണല്ലേ, പാവാണ്, രസാണല്ലേ.
വേണ്ട വേണ്ട എന്നെ കൂടെ വേണ്ട.
എന്താണ് ഇപ്പൊ ഒരു കളിച്ചണ കളി? എന്തോ കളിച്ചുള്ള. ഏടാ എന്താണിത് കളി?
ഒരു കളി
ആ ആ ഒന്ന് കളിച്ചരുത്. ഉം രസാണ്,
എന്തേ?
വെറുതെ അങ്ങനെ ഇരിക്കുമ്പോ രസം. ഏ ഒരു പണിയുമില്ല. ഉം
ഞാൻ അവിടെ ഇരിക്കാൻ നോക്കുമ്പോ അവിടെ പ്രശ്നമോ സാധനം കൊണ്ട് ഇന്ദിരാ തോട്ടത്തിന്റെ പേര് മാറ്റിക്കോ.
അത് दोस्ती बन जाती हो, दोस्ती
ആ ജയിച്ചി, എന്നെ ജയിച്ചി.
हो।
അയ്യോ, എന്താണ്? Goal post, goal post. എന്താ? വൺ ടു. നമുക്ക് കളി തരാം. മൂന്ന് ഗോൾ ഗോളോ?
ഇങ്ങനെ പോയി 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 ഇങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെ ഓരോ സാധനം.
അതിന്റെ ഉള്ളിൽ കയറി വന്നാൽ വെള്ളം
അല്ല ഏടാ, എൻ്റെ ഒപ്പം എടുക്കു പോയതാണ്.
എനിക്കറിയില്ല.
കുറെ നേരമായാലും ഇപ്പൊ ഞാൻ അവിടെ വന്നിരിക്കൽ തുടങ്ങിയിട്ടേ. ഏ
എന്താണെന്ന് നിന്നോട് ഞാൻ എന്ത് പറയാ?
അല്ല, ഇപ്പൊ എത്ര നേരമായി, എത്ര നേരമായി ഇപ്പൊ ഞാൻ അവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട്?
അല്ലാത്തല്ല.
ഏ
അല്ലാത്തല്ല.
അള്ളാഹ്ക്കറിയാം. ആ അതന്നെയാണ് ഇപ്പൊ എല്ലാം. അല്ലോ,
പ്ലേറ്റ് വേണം, പ്ലേറ്റ് വേണം, ചിക്കൻ വേണം.
ഇത് നമ്മളെ മാണിക്കക്കല്ല് പുകളാണ്.
എന്നിട്ടാ പ്ലേറ്റിൽ ചിക്കനാണ്.
ഉം മനസ്സിലായ? രണ്ട് മൂന്ന് മാണിക്കക്കല്ല് പുകളികൾ ഇങ്ങനെ ഇരിക്കാണ്ട് ആക്കണ ഇങ്ങനെ പുറത്തൊരു മാണിക്കക്കല്ലുണ്ട്.
എന്താ തിന്നടി? എനിക്ക് മോതി വരുന്നുണ്ടേ. എന്തൊക്കെ വേണം?
ഇങ്ങനെ ഉള്ള സ്ഥലങ്ങള്.
ഏയ്, അത് വരുമ്പോ പാമ്പ് പാമ്പിനെടുക്കണം. മനസ്സിലായി, മനസ്സിലായി. പാമ്പിനെടുക്ക, അതെന്നെ കടിച്ചു.
ഇതിൻ്റെ ഈ തൊട്ട് താഴെ ഒരു നിസ്കാരപ്പള്ളി ഉണ്ടാ, നല്ല രസമാണ് ഇതിൻ്റെ ഉള്ളിൽ.
ഓ, എനിക്ക് ഭ്രാന്തായി, ഭ്രാന്തായി. അങ്ങനത്തൊക്കെ ഒന്ന് ചെയ്യുന്നതാണ്.
മഹാന്മാരായ
ഞാൻ നേരത്തെ പറക്കുമ്പോ തോന്നുക.
അപ്പൊ സ്പീഡിലാണ്ട് വിടും, സ്പീഡിലാണ്ട് വിടും.
ആ സുമുവോ, എന്താണ് എൻ്റെ ജ്യോത്സ്യനെ പാട്?
ഈ കളി
ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് ട്രിപ്പ് വന്നതാണ്. ഏ
എടുത്ത ആ മൂന്നെണ്ണം എടുത്തോ.
അപ്പം ഇങ്ങനെ ഇരുന്നപ്പോ ഒരു തോന്നല്. എന്താ പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന റാന്തൽ ഏ കാണൂ, ഒരു രസം.
കള്ളന്മാരടിച്ചു മാറ്റിയതാ.
ആ ഒരു കുഞ്ഞൻ മസ്ജിദ് വീടിൻ്റെ തൊട്ട് മുമ്പിലുണ്ട്. സുന്നത്തൊക്കെ നിസ്കരിക്കാൻ ഫർള് എല്ലാ സംഭവത്തിനും ഇവിടെ സൗകര്യമുണ്ട്.
എനിക്ക് പേടിയാണ് ഇതിനകത്തൊരു ചുറ്റിക ഉണ്ടായാലേ അടിച്ച് ഒന്ന്.
അതെ. അപ്പൊ നമ്മുടെ സുമ പറഞ്ഞതിനനുസരിച്ച് മക്കളെ എടുക്കുന്നില്ല ഇനി. ഉം അതാണ് വേണ്ടത്. ശരീരത്തിന് സുഖം വേറെയില്ല.
പട്ടി കടിക്കുവോ? എന്ത് കഷ്ണം കിട്ടി?
അപ്പം അങ്ങനെയുള്ള ഒരു രസം ഇങ്ങനെ പോകുന്നു. ഒരു ഫോർച്യൂണർ നമ്മുടെ ഈ സുഹൃത്തിൻ്റെ വീട്ടിൽ കൊടുക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം ഞാനിനി അടുത്ത ഒരു ഇതിൽ കാണിച്ചു തരേണ്ട ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരു ഫോർച്യൂണറാണ് കൊടുക്കാനുള്ളത് നമ്മുടെ ഈ വീട്ടിലുള്ള, നമ്മൾ കാണിക്കും. ഇങ്ങനെ നമ്മുടെ തിരൂർ ഭാഗത്തുള്ള തിരു കുട്ടികളതങ്ങനെ നടന്നുവാണ് പാവം. അങ്ങനെ പോണതാ. ഒരു ഇരുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇതിനെ ഈ പഴം നമുക്ക് വെട്ടാനുള്ളതാണ്. നമുക്കല്ല, നമ്മുടെ ഈ ഫ്രണ്ടിന് അവരുടേതാണ് ഈ വാഴക്കുഴൽ, ഈ വാഴക്കുല. അതിവിശാലമായ മുറ്റങ്ങളും സംഭവങ്ങളും ആയുർവേദത്തിൻ്റെ ഔഷധം കറിയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കണ്ടോളൂ. നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ ഞങ്ങൾ കണ്ടതാണെന്ന്, അതൊക്കെ എനിക്കറിയുന്നതുമാണ്. നിൻമിഴികളിൽ അഞ്ജനമെഴുതാൻ ഞാൻ, ഇത് നീ ആരോടും പറയില്ലെങ്കിൽ.
തിരൂർ വൈലത്തൂരിട്ടാ, തീരുർ വൈലത്തൂർ തറയിൽ പമ്പിൻ്റെ ഒത്തിരി മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഓരോ തോന്നൽ, കുഞ്ഞം കുഞ്ഞങ്ങളായിട്ട് ചക്കകളെ കാണൂ, കണ്ടില്ലേ? ഈ ചക്ക പഴുത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റുള്ള ഒരു ചക്കയാണ് ഈ കാണുന്നത്. ഓക്കേ, മാണിക്കക്കല്ല് പുകലുകൾ സഹോദരി സഹോദരന്മാർ, അതാണത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ നമ്മുടെ ഒരു ഫോർ ഫോർച്യൂണർ കൊടുക്കാനുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ഗിയറല്ല. പിന്നെ അത് അതിനെ പറ്റിയിട്ടുള്ള ഫുള്ള് വിവരങ്ങൾ നമ്മൾ ഒരിക്കൽ വണ്ടി കാണിക്കുന്നതായിരിക്കും. ഫോർച്യൂണറാണ്, നല്ല വൃത്തിയുള്ള സാധനമുണ്ട്. ഫോർച്യൂണർ നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഇവിടെയുള്ള അടിച്ചാപ്പൊളി സൂപ്പർ ഫോർച്യൂണർ. മറ്റും ഒത്തിരി വാഹനങ്ങളൊക്കെ ഉണ്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ മുറ്റത്തുള്ള ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ നാട്ടിൽ ഇതിനെ മല്ലിക എന്ന് പറയുന്നു. കണ്ടാ, ഇത് മല്ലിക എന്ന് പറയുന്നു. ഈ ചെടീൻ്റെ പേര് പഠിച്ചവനക്കല്ലാതെ എനിക്കറിയില്ല. എന്തൊക്കെയോ കുത്തി വെച്ചേക്കണേ. നമുക്കാണെങ്കിൽ ചെടി വെക്കാൻ സ്ഥലവുമില്ല. മനസ്സിലായില്ലേ? ഇവർ നാളെ അല്ലെങ്കിൽ ഇന്ന് എട്ട് മണിയോടുകൂടി ഈ പൂക്കൾ ഇന്ന് വിരിയുന്നതായിരിക്കും എന്ന് അറിയാൻ കഴിയുന്നു എന്നാണ് തോന്നുന്നത്. കണ്ടോ, കുഞ്ഞൻ കുഞ്ഞൻ പൂവുകളെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നു. കണ്ടോ, ആ നമ്മളോരോ ഫ്ലവറുകൾ നല്ല രസമാണ് ഇതൊക്കെ. അപ്പോൾ ഇതിനെപ്പറ്റി ഇങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സാധനം കണ്ട, ഇതിങ്ങനെ ഒരു ഒരു കുറച്ച് ഇതിലൊക്കെ ഇതിങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ വെതറിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതിനിങ്ങനെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ചെടികളായിട്ട് വളർന്ന് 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 വലുതായിട്ട് വരും. പക്ഷേ ഇത് ഹിമാറാത്തിൽ യു എ ഇയിൽ ഈ ഒരു മല്ലികപ്പൂവ് റോഡ് സൈഡിൽ നിന്ന് പറിച്ചാൽ ഫൈനാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. കാരണം ഇമാറാത്തിലെ യു എ ഇ ഭാഗത്തൊക്കെ ഇങ്ങനത്തെ ചെടി, നമ്മുടെ മല്ലികപ്പൂവ് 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 എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെടി നമുക്ക് പറിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് ഫൈനാണ് എന്ന് അന്ന് അവിടെ നിന്ന് നമുക്ക് അന്ന് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ആരും ഇമാറാത്തിലൊക്കെ ഉള്ളവരൊന്നും ഈ പൂവൊന്നും അവിടുന്ന് പറിച്ചാൽ നിൽക്കണ്ട, ഇവിടെ ഇത് വെറുതെ കിട്ടുന്ന സാധനമാണ്. മനസ്സിലായില്ലേ? അതാണിത്.
എൻ്റെ തുണി ആദ്യം ഒന്ന് ഒന്ന് മുറുക്കി കുത്തട്ടെ. അങ്ങനെയുള്ള നമ്മുടെ നാട് ഇപ്പോൾ ഒത്തിരി ഒരു ഒത്തിരി ദിവസങ്ങളായി കാലാവസ്ഥ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വർഷക്കാലം ആവുന്നതിന് മുമ്പ് തന്നെ പല തവണയായിട്ട് നമ്മുടെ നാട്ടിൽ ഓരോ സമയങ്ങളിലായിട്ട് മഴ കിട്ടുന്ന കാലാവസ്ഥൻ്റെ അവസ്ഥകളാണ്. തോന്നുന്ന നേരത്തിപ്പോൾ മഴ കിട്ടുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഈ ഒരു ഈ ഒരു ചാനലല്ല നമ്മുടേത്, എന്നിരുന്നാലും നമ്മുടെ ചാനലൊക്കെ ഒന്ന് കണ്ട് ഒന്ന് നിങ്ങളാവശ്യമില്ലാത്ത സബ്സ്ക്രൈബറിൻ്റെ അതൊന്നൊക്കെ ഒന്ന് പൊട്ടിച്ച് ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ച് ഒരു പരുവത്തിലാക്കി അങ്ങനെ നിൽക്കുക. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതിപ്പോൾ ഇതൊരു രസമാണ് ഈ ചെടി കാണാൻ കേട്ടാ. ഇതൊന്നുമല്ല ചെടി, തൽക്കാലം തൽക്കാലത്തേക്ക് വെറുതെ ഒന്നിങ്ങനെ കാണിക്കുകയാണ്. ഒരു രസം. ഓക്കെ, ഒരു തണ്ട് പോലോത്ത ചെടി, മനസ്സിലാക്കിയോ? മല്ലികപ്പൂവ്.
എനിക്ക് രണ്ടെണ്ണം
ഇത് ഇതിൽ കാണിക്കുന്നത് പോലല്ല, നല്ല ട്രിവാൻഡ്രം മഴ പെയ്തു. പക്ഷെ ഇവിടെ ഇടയ്ക്ക് എല്ലാ സമയത്തും ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കാലവർഷം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ പല സമയങ്ങളിലായിട്ടാണ് ഇപ്പോൾ മഴ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്നിരുന്നാലും നമുക്ക് ഏൽക്കുന്ന ചൂടിന് അല്പല്പം കുറവ് മാത്രമേ ഉള്ളൂ എന്നാണ് പറയാനുള്ളത്. കാരണം ചൂട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെയാണ് സംഭവം. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ ഒരു സാജു സാജു ഇവിടെ മഴ ഇടക്കിടക്ക് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് സംഭവങ്ങൾ. ഇടക്കിടക്ക് മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഫോർച്യൂണർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് പരിഹാരം ഉണ്ടാക്കാം. നല്ല വൃത്തിയുള്ള വണ്ടി, ഓട്ടോമാറ്റിക് അല്ല, ഗിയറ്. വാഹനപ്പം അവിടെ ഇല്ല, അവർ പുറത്തു പോയതാണ്. അത് വന്നതിന് ശേഷം നമ്മൾ അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഫോർച്യൂണർ അത് സൂപ്പറാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ വലിയ വലിയ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അത് നല്ലൊരു കാര്യമായിട്ട് തോന്നും. നല്ല വൃത്തിയുള്ള വണ്ടി. പരിസര പ്രദേശങ്ങൾ ഇങ്ങനെ പോവും. എല്ലാ വാഹനങ്ങളും ഇവിടെയുണ്ട്. കച്ചവടങ്ങൾ കച്ചവടങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ ആളുകൾ യൂസ് ചെയ്ത വണ്ടി, സിംഗിൾ യൂസ് ചെയ്ത വണ്ടിയായിരിക്കും. പ്ലാവ് പ്ലാവ് പ്ലാവ്. പിന്നെ എങ്ങനെ എന്താ എന്തൊക്കെയുണ്ട് വിവരങ്ങൾ? ഇത് വിൽപ്പനയിലാണോ എന്നുള്ള ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇത് വിൽപ്പനക്കുണ്ടോ എന്നുള്ളത് നമ്മുടെ അബ്ദുൾ റഷീദ് തലക്കടത്തൂർ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനെപ്പറ്റി അറിയാൻ സാധിക്കുകയുള്ളൂ. കാലാവസ്ഥ വെയിലില്ല, നല്ല ചൂട് തന്നെയാണ്. മഴ ഇങ്ങനെ പെയ്യോ എന്നറിയില്ല, ഇങ്ങനെ നിൽക്കണു കാലാവസ്ഥയാണ്. പടച്ചോനെ റബ്ബേ. ആണോ അവനെ ബോസ് എത്തിയിട്ടുണ്ട്. ബോസിൻ്റെ ഫാമിലിയും ഭാര്യ ഉള്ളതുകൊണ്ട് ഞാനത് എടുക്കണില്ല. കാരണം അപ്പം അതൊരു മോശമല്ലേ, സമ്മതമില്ല സമ്മതമില്ല എന്നല്ല, കാരണം അവർ വന്ന സ്ഥിതിക്ക് നമ്മളത് എടുക്കാൻ പാടില്ലല്ലോ. അയ്യോ, ടാസ്ക് ചെയ്യുന്ന ഐഡിയയിൽ നിന്ന് വേറെ ഐഡിയയിൽ നിന്ന് കാണാൻ വന്നതാണ്. വളരെ നന്ദി, ഒരുപാട് നന്ദി അറിയിക്കുന്നു.
മനുഷ്യ എന്താ വിവരം? എവിടേക്കാ പോയി?
ഞാൻ
എവിടെ? ആ അജോ ഉണ്ടായിരുന്നാ കളി കഴിഞ്ഞാടാ? ഏ അജോ പോവല്ല, പോവല്ലടാ, ആ പോരരുത്, പോവല്ല, ഇപ്പം തന്നെ പോവല്ലടാ മുത്ത്. മാണിക്കല്ലാടാ, എനിക്ക് ചെറിയ മാണിക്കല്ലുകൾ കുറേ ഇഷ്ടമാണ്. ഏ ചെറിയ ചെറിയ മാണിക്കല്ല് പോവല്ല, അവിടേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരണപ്പടാ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരണം, അവിടേക്ക് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. ഓരൊക്കെ രസമല്ലേ, കളിച്ചാനല്ലേ, മനസ്സിലായില്ലേ? പുളി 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 എന്ന സാധനമാണ് ഈ കാണുന്നത്. തൊട്ടപ്പുറത്തൊക്കെ ഒരുപാട് മൂച്ചികളുണ്ട്. ആ മൂച്ചിമലൊക്കെ എത്രയോ മാങ്ങകളുണ്ട് എന്നറിയോ? സൂം ചെയ്താൽ ഇതിൽ കിട്ടുമോ എന്നറിയില്ല, എന്നാലും നോക്കുക. രസമാണിതാ മാങ്ങകൾ, പുളിയാണിത്. ഒരു ലോക്കൽ കുഴപ്പമില്ലാത്തൊരു മൊബൈൽ ഇങ്ങനെ ചെയ്യാണ് ഇപ്പത്. പുളി. അപ്പം നമ്മൾ ആ ഫോർച്യൂണറിൻ്റെ കാര്യങ്ങൾ ചെയ്യണ്ടിട്ടാ. ഞാൻ തൽക്കാലത്തേക്ക് ഇതൊന്ന് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. തൽക്കാലത്തേക്ക് ലൈവ് ഓഫ് ചെയ്യാൻ വേണ്ടി പോകുന്നു. നിങ്ങളൊക്കെ സ്നേഹം, നിങ്ങളുടെയൊക്കെ വിലയേറിയ ആ ഒരു സബ്സ്ക്രൈബ് നിങ്ങൾ രേഖപ്പെടുത്തണം. സന്തോഷമാണ്, സ്നേഹമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ Aflu K M K Media YouTube channel.
എന്റെ ചെവി
Okay.
കുടിച്ചാൻ പോയതല്ല.